അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളെല്ലാവരും ഓരോ മജ്‌ലിസുകളിലൊക്കെ പങ്കെടുക്കുന്നവരാണല്ലേ. ഇപ്പം മജ്‌ലിസുന്നൂർ, സ്വലാത്ത്, ഓരോ പ്രഭാഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ അതിൽ പങ്കെടുക്കും. എന്നാ നിങ്ങളും പങ്കെടുക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ പങ്കെടുക്കണോലൊക്കെ ഒന്ന് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ പറയണത്, ഇങ്ങനെ നമ്മൾ ഓരോ മജ്‌ലിസിലും പങ്കെടുക്കുമ്പോൾ നമ്മൾ ആ മജ്‌ലിസിലേക്ക് നമ്മൾ നടന്നു പോവുകയോ അല്ലെങ്കിൽ നമ്മൾ ആ മജ്‌ലിസിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു നിയ്യത്തുണ്ടാവുമല്ലോ. അല്ലാ, ഇന്ന് ഞാൻ ഇന്ന ഖുർആൻ ക്ലാസ്സിന് പോകും, അല്ലെങ്കിൽ ഇന്നത്തെ മജ്‌ലിസുന്നൂറിൽ ഞാൻ പങ്കെടുക്കും. അങ്ങനെ നമ്മൾ ഒരു നിയ്യത്ത് വെച്ചിട്ടാണല്ലോ നമ്മൾ, കാരണം നമ്മൾ മനസ്സിൽ കരുതുമല്ലോ, അതൊരു നിയ്യത്തായി കരുതിയിട്ട് അള്ളാഹുവേ, ഞാൻ ഇന്ന് ഈ മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ ഈ ആവശ്യം നിറവേറണം എന്നുള്ള നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളും മുറാദുകളൊക്കെ ഹാസിലാകാൻ ഇതുപോലത്തെ മജ്‌ലിസുകൾ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ നിറവേറാൻ നമുക്ക് എന്തെങ്കിലും കഠിന ആഗ്രഹം, നമ്മൾ നടക്കാത്ത എന്തെങ്കിലും ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വേഗത്തിൽ നിറവേറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ചെയ്താൽ ഫലം കിട്ടണ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നമ്മൾ ഈ മജ്‌ലിസിലൊക്കെ പങ്കെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വർത്തമാനത്തിനോ സംസാരത്തിനോ, കാരണം നമ്മളപ്പോൾ ഒരുപാട് സഹോദരിമാർ, നമ്മളെ ഫ്രണ്ട്സുകളെയും ഒക്കെ നമ്മൾ കാണും. അപ്പോൾ കാണുമ്പോൾ ചിരിക്കുക. പിന്നെ നമ്മൾ ഈ മജ്‌ലിസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കാനൊന്നും നിൽക്കരുത്. നമ്മളത് കോൺസെൻട്രേറ്റ് ചെയ്ത് അത് ശ്രദ്ധിച്ച് അവരെന്താ പറയണമെന്ന് കേൾക്കുക. അപ്പോൾ ഈ മജ്‌ലിസിൽ നമ്മൾ ഞാൻ പറയുന്ന ഈ സ്വലാത്ത് നമുക്കെല്ലാവർക്കും പരിചിതമായ, ഏറെ പരിചയമുള്ള, ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തു നാരിയ. ഈ സ്വലാത്തിനെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം നമ്മൾ നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും, നമ്മുടെ പ്രയാസം എന്ത് നീങ്ങണമെന്ന് കരുതിയിട്ടാണോ, അതുപോലെ തന്നെ ബുദ്ധിമുട്ട്, ഇടങ്ങേറ്, ദുഃഖം, ആ ദുഃഖം ഏത് ദുഃഖം അകലാൻ വേണ്ടിയിട്ടാണോ, അങ്ങനെ നമ്മൾ എന്ത് മനസ്സാന്നിധ്യത്തോട് കൂടിയിട്ടാണോ നമ്മൾ ചൊല്ലുന്നത്, അവ എന്നാൽ നമ്മളെ ആ ആവശ്യം നിറവേറും. ഇപ്പം നമുക്കൊരു മജ്‌ലിസിൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഖുർആൻ ക്ലാസ് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറിൻ്റെ ഓരോ ഖുർആൻ ക്ലാസ് മജ്‌ലിസ് നൂറിലൊന്നും നമുക്ക് ഈ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം നമുക്ക് ഓതി ചൊല്ലി തീർക്കാൻ നമുക്ക് കഴിയില്ല.
അത് നമ്മൾ ചെയ്യേണ്ടത്, ആ മജ്‌ലിസിലേക്ക് നട നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് അവിടെ മജ്‌ലിസിലെത്തിയിട്ട് നമ്മൾ ആ ഒരു സംരംഭ ആ ഒരു സംഭവത്തിന് നമ്മുടെ ആവശ്യം നിറവേറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തുടക്കം കുറിക്കുക. ഇപ്പോൾ നമ്മൾ പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് അല്ലെങ്കിൽ മുപ്പത്തി മൂന്ന് അങ്ങനെ ഒറ്റ ഇതിൽ നമ്മൾ നിർത്തുക. പതിനൊന്ന് മുപ്പത്തി മൂന്ന് നാൽപ്പത്തി ഒന്ന് അങ്ങനെ നമ്മൾ നിർത്തുക. അങ്ങനെ നമ്മൾ ചൊല്ലിയിട്ട് നിർത്തി വെക്കുക. അങ്ങനെ തുടങ്ങി വെക്കുക. നൂറ്റിയൊന്നൊക്കെ പറ്റട്ടെ, നമ്മളെ കൊണ്ട് എത്രയാണോ പറ്റണത് അത്രയും. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ അങ്ങനെ തുടങ്ങി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ ഒഴിവനുസരിച്ചിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നാലായിരം എന്താ അങ്ങനെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വരെ നമുക്ക് ചൊല്ലാം. പിന്നെ അവസാനത്തിൽ ഇപ്പം ഈ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് അവസാനിച്ചണ നാൽപ്പത്തി നാല് ഉണ്ടാവുമല്ലോ, ആ നാൽപ്പത്തി നാല് നമ്മൾ നാരിയത്തു സ്വലാത്ത് വേറൊരു മജ്‌ലിസിലും കൂടി പങ്കെടുത്തിട്ട് നമ്മൾ ആ നാൽപ്പത്തി നാലും കൂടി പൂർത്തിയാക്കുക. അങ്ങനെ പൂർത്തിയാക്കിയിട്ട് ആ മജ്‌ലിസിൽ തന്നെ ആ മജ്‌ലിസിലേക്ക് പോകുമ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കുക, എൻ്റെ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ടാണ്. ആത്മാർത്ഥമായിട്ട് നല്ല നിയ്യത്തോടു കൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫലം ഉറപ്പാണ്. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് അനുഭവ വെളിച്ചത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ എന്താണ് നമ്മൾ ചെയ്യണതിനൊക്കെ നിയ്യത്ത് വെച്ചാൽ അതിന് ഫലം കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കി, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും പരിചിതമായ സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലേക്കൊക്കെ വന്നിട്ട് പിന്നെ സാവകാശത്തിൽ നമുക്ക് നമ്മളെ ജോലികളെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളോട്, നമ്മൾ നമുക്ക് ഒരുപാട് നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് ഇപ്പോൾ ഒരുമിച്ചിട്ട് നമുക്ക് കുറേ സമയം നിന്നുകാണ്ടുള്ള പണികൾ ഇരുന്നുകാണ്ട് നമുക്ക് ചൊല്ലാനുള്ള സമയമൊന്നും കിട്ടില്ല. എന്നാൽ ചില സ്ത്രീകൾക്ക് കിട്ടും ചെയ്യും കേട്ടോ, ഒട്ടുമിക്ക സ്ത്രീകൾക്കും കിട്ടില്ല. കാരണം ഒരുപാട് ബാധ്യതകളും വീട്ടിലത്തെ ഓരോ പ്രശ്ന പ്രശ്നങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കിട്ടില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ എന്താ മൊബൈൽ ഫോണിൽ നാരിയത്ത് സ്വലാത്തിൻ്റെ ലിങ്കുണ്ട്, അപ്പം അതിൽ വെച്ചിട്ട് അങ്ങനെ എണ്ണം വെച്ച് ചെല്ലാം. അല്ലെങ്കിൽ നമ്മൾ പണിയെടുക്കണതിൻ്റെ ഇടയിൽ എന്താ അരിമണി ഒരു ഒരു ഗ്ലാസ്സിൽ നിന്ന് മറ്റേ ഗ്ലാസ്സിലേക്ക് രണ്ടും വ്യത്യസ്ത ഗ്ലാസ്സുകളായിട്ട് എടുത്തിട്ട് അതിലൊരു ഗ്ലാസ്സിൽ അരിമണി അല്ലെങ്കിൽ ഗോതമ്പ് മണിയോ എടുത്തിട്ട് എണ്ണം വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാം. നമ്മളൊന്നും എണ്ണം തെറ്റൂലല്ലോ.
ആ കൃത്യ എണ്ണത്തിൽ തന്നെ എന്താ ഏറാനോ കുറയാനോ പാടില്ല. നാലായിരത്തി എന്താ ചൊല്ലിയ ഫലമുണ്ട്, പക്ഷേ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ആ ഒരു സംഖ്യയല്ലേ, ആ ഒരു സംഖ്യയിൽ തന്നെ ചൊല്ലാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എന്താ ശ്രദ്ധിക്കല്ല, ആ സംഖ്യ സംഖ്യയിൽ തന്നെ നമ്മളത് പൂർത്തിയാക്കണം. നാൽപ്പത്തിനാല് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വേറൊരു മജ്‌ലിസിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മൾ മദ്രസകളിലും എന്താ പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പം നമ്മളെ നാടുകളിലെ മദ്രസകളിൽ തന്നെ നമ്മളെ മദ്രസകളിൽ തന്നെ ഒരു ഒരാഴ്ച ഖുർആൻ ക്ലാസ്സാണെങ്കിൽ ഒരാഴ്ച മജ്‌ലിസ് നൂറ്, അങ്ങനെയാണ് നമ്മൾ നമ്മളൊരു നമ്മളൊരു എന്താ പറയുക നമ്മളെ ചുറ്റുവട്ടത്തിൽ നടക്കുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കി, ഇങ്ങനെ ചെയ്താൽ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമ്മൾ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരും. ഒരുപാട് പേർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. കാരണം നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് ഒരാഗ്രഹം കഴിഞ്ഞാൽ വേറൊരാഗ്രഹം തന്നെത്താനെ വരും അല്ലേ. അത് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അടങ്ങാറുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി സന്തോഷത്തിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.